അല്ലേ? ഈ തള്ളുന്ന ബിസിനസ് ആണോ അത്? അങ്ങനെ തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? ഞങ്ങൾ തള്ളുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എനർജി ഇടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? സാധാരണക്കാരായ ആളുകളായിരുന്നു ഞങ്ങൾ ഓരോരുത്തരും. ആ കാരണം കൊണ്ട് സാധാരണക്കാരായ ആളുകളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളില്ലാത്ത സമയത്ത് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഇത് കിട്ടി. ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ടൊന്നല്ല തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെ സോപ്പും പേസ്റ്റും വിൽക്കണം എന്ന് അറിയാതിരുന്ന ഞാൻ പോലും ഈ ബിസിനസ്സിൽ വന്നതിന് ശേഷം ഇത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്ത സമയത്ത് വലിയ നേട്ടങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഈ നമ്മളെ കയ്യിലേക്ക് വരാൻ തുടങ്ങി. കാരണം ഇത് സിസ്റ്റത്തിന്റെ കഴിവുകൊണ്ടാണ്. ഓക്കെ, വലിയൊരു സിസ്റ്റമാണ് അതായത് networkmarketing എന്ന് പറയുന്നത്, direct selling എന്ന് പറയുന്ന ഒരു ബിസിനസ്. അപ്പൊ ആ ഒരു സിസ്റ്റമാറ്റിക് ചെയ്ത സമയത്ത് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടുമ്പോ കിട്ടുമ്പോ മാർക്കറ്റിൽ ഞങ്ങൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ചെയ്തിരുന്ന ജോലിയിൽ നിന്നും കിട്ടാത്ത നേട്ടങ്ങൾ കഴിഞ്ഞ ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ വർഷം കൊണ്ട് കിട്ടുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷം കൂടുമല്ലയോ? ഉണ്ടാവുമല്ലോ. ആ സന്തോഷമാണ് ഞങ്ങൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നാളുകളിൽ നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളടുത്ത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുകയാണെങ്കിൽ നാളെ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് ഇതേപോലെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് ഇതേപോലെ സംസാരിക്കാനുള്ള അവസരമായിട്ട് മാറും. ഞാൻ ഈ ബിസിനസ്സിൽ വരുന്നതിന് മുന്നേ Kozhikode I C C production എന്നുള്ള കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജർ ആയിരുന്നു. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്. ഒരു മാസം പത്ത് നാൽപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നുണ്ട്, അലവൻസ് കിട്ടുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അതിന്റെ പുറമെ അത് കിട്ടിയിട്ട് തികയുന്നില്ല. അതാണ്, എത്ര കിട്ടിയാലും അങ്ങനെ തന്നെയാണല്ലോ, അതിനനുസരിച്ച് ചെലവ് നമുക്കുണ്ടല്ലോ. അപ്പൊ ഒരു അഡീഷണൽ ഇൻകം ഇനിയും വേണം എന്നുള്ള തോന്നൽ വന്ന സമയത്ത് ഒരു തുടങ്ങിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അത് ഞാൻ ചിന്തിച്ചത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്റെ ലീഡറോട് ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ, സാറേ രണ്ട് ലക്ഷത്തി പത്തായിരം അത് പോസിബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് രണ്ടായിരം രൂപ വേണം ആഴ്ചയിൽ. ആഴ്ചയിൽ രണ്ടായിരം രൂപ കിട്ടിയാൽ എക്സ്ട്രാ ഒരു എട്ടായിരം രൂപ മാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗോകുലത്തിന്റെ ചിട്ടി അടയ്ക്കാൻ വേണ്ടി പറ്റും, എന്റെ ആ ഒരു സംഭവം അവിടെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുമല്ലോ. ഓക്കെ, ആ ഒരു ഇത് അതിന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് പാർട്ട് ടൈം ആയിട്ട് സീരിയസ് ആയിട്ട് ഇറങ്ങി ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളതാണ്. അടുത്ത രണ്ട് വർഷം പാർട്ട് ടൈം ആയിട്ട് ചെയ്തുകൊണ്ടുണ്ടായ മാറ്റം ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. I C സിയിലെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. കാരണം എന്താ അറിയോ? അതിനേക്കാൾ നന്നായിട്ട് ഇവിടെ പൈസ കിട്ടും തോന്നിയപ്പോ I C സിയിലെ ജോലി ടാറ്റ പറഞ്ഞ് ഒഴിവാക്കി ഫുൾ ടൈം കരിയർ ആയിട്ട് ഈ മേഖലയിൽ തെരഞ്ഞെടുത്തു രണ്ടായിരത്തി പതിനെട്ടിൽ. ഉണ്ടായ മാറ്റം എന്ന് വെച്ചാൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഫുൾ ടൈം ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ജോലി ജോലി റിസൈൻ ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പത്താം തീയതിയാണെന്ന്, അതായത് മെയ് മുപ്പത്തൊന്ന് കഴിഞ്ഞ് കറക്റ്റ് പറയുകയാണെങ്കിൽ ഏഴ് കൊല്ലം പത്ത് ദിവസമായിട്ട് ഞാൻ ഈ ബിസിനസ് ഫുൾ ടൈം കരിയർ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടുണ്ടായ മാറ്റം എന്ന് വെച്ചാൽ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഈ ബിസിനസ്സിൽ കൂടി ഏകദേശം ഒന്നേ മുക്കാൽ കോടിക്ക് മേലെ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു ഈ ബിസിനസ് കൊണ്ട്.
ഇത് എന്റെ കഴിവുകൊണ്ടല്ല, ഇതിനൊരു സിസ്റ്റം ഉണ്ട്. എന്താണ് ആ സിസ്റ്റം? സിമ്പിൾ ലോജിക്കാ. നിങ്ങളും ഞാനും ഒക്കെ ജോലി ചെയ്യായിരുന്നു ചെയ്തിരുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം എട്ട് മണിക്കൂർ മാത്രമേ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ, ശരിയല്ലേ? ഇനി മാക്സിമം നിങ്ങൾക്ക് ഗൾഫ് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ അഡീഷണൽ ആയിട്ട് എന്താണ് എക്സ്ട്രാ വർക്ക് ചെയ്യുകയാണെങ്കിലോ ഒരു നാല് മണിക്കൂർ കൂടി നിങ്ങൾക്ക് ഓവർ ടൈം പണിയെടുക്കാൻ വേണ്ടി പറ്റും. എന്നും പറ്റുമോ? ഇല്ല. എന്നാൽ ഡെയിലി എട്ട് മണിക്കൂറാണെങ്കിൽ മുപ്പത് ദിവസം പണിയെടുത്താൽ പോലും നിങ്ങൾക്ക് ഒരു മാസം ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ മാത്രമേ വർക്കിംഗ് ഹവർ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. അങ്ങനെ ഒന്നിച്ച് വാങ്ങുകയാണെങ്കിൽ ആ ഇരുന്നൂറ്റി നാൽപ്പത് മണി മണിക്കൂറിന്റെ പൈസ നിങ്ങൾക്ക് മാസത്തിൽ ഒരിക്കൽ കിട്ടുകയാണെങ്കിൽ അതിന് ശമ്പളം എന്ന് പറയും. ആഴ്ചയിൽ കിട്ടുകയാണെങ്കിൽ ആഴ്ച കൂലിയാണ് എനിക്കെന്ന് പറയും. ഡെയിലി കിട്ടുകയാണെങ്കിലോ കൂലിപ്പണിക്കാരനാണെന്ന് പറയും. ഇത്രയല്ലേ ഉള്ളൂ വ്യത്യാസമുള്ളൂ. സംഭവം സെയിം തന്നെയല്ലേ? മാസത്തിൽ കിട്ടുന്നേരം ശമ്പളം എന്നുള്ളത് മാത്രം പറയും. എന്നാൽ ഇവിടെ നേരെ നേരെ തിരിച്ചാണ് ഈ ഒരു ബിസിനസ്സിലെ പ്രത്യേകത. ഈ ബിസിനസ്സിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്റെ കൂടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാൻ ഈ ബിസിനസ്, എന്റെ ഈ ഒരു ആശയം എന്റെ സുഹൃത്തുക്കളെടുത്തും ബന്ധുക്കളെടുത്തും അയൽവാസികളെടുത്തൊക്കെ ഷെയർ ചെയ്തപ്പോ അവരെന്റെ കൂടെ ബിസിനസ് I D create ചെയ്ത് അവരും എന്നെ പോലെ തന്നെ പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാനും രണ്ട് മണിക്കൂർ പ്രവർത്തിക്കുന്നു, അവരും രണ്ട് മണിക്കൂർ വീതം പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ എന്റെ ടീമിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം കഴിഞ്ഞപ്പോ പത്ത് പേരും പതിനഞ്ച് പേരും ഇരുപത് പേരും നൂറ് പേരും ആയിരം പേരും ആയപ്പോ അവർ ഓരോരുത്തരും അവരവരുടെ വർക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരവരുടെ വരുമാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചപ്പോ രണ്ട് മണിക്കൂർ മാത്രം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നൂറ് മണിക്കൂർ നൂറ് പേര് എന്റെ ടീമിൽ ഉണ്ടെങ്കിൽ നൂറ് പേര് രണ്ട് മണിക്കൂർ വീതം പ്രവർത്തിച്ചാൽ പോലും എനിക്കൊരു ദിവസം ഇരുന്നൂറ് മണിക്കൂർ എനിക്ക് എക്സ്ട്രാ കിട്ടും. ശരിയാണോ അല്ലയോ? ടൈം ലിവറേജ് എന്ന് പറയും. ഇതാണ് അംബാനി ചെയ്യുന്നത്, ഇതാണ് ടാറ്റ ചെയ്യുന്നത്, ഇതാണ് എം എ യൂസഫ് അലി ചെയ്യുന്നത്. ഒക്കെ എല്ലാവരും ചെയ്യുന്നത് ഈ സിസ്റ്റമാണ്. ഓക്കെ, പക്ഷെ അവരൊക്കെ ചെയ്യുന്നത് വലിയ മുതൽ മുടക്കിയിട്ടാണ്, കോടികൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഇതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെന്റ് അല്ല, മുതൽ മുടക്കില്ല. ഓക്കെ, മുതൽ മുടക്കില്ല. എന്താ നമ്മളുടെ മുതൽ മുടക്ക്? നിങ്ങൾ നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കാം. സോപ്പ് വാങ്ങിക്കാം, പേസ്റ്റ് വാങ്ങിക്കാം, ഫേസ് വാഷ് വാങ്ങിക്കാം, ടോയ്ലറ്റ് ക്ലീനർ വാങ്ങിക്കാം, ഇതെല്ലാം വാങ്ങിക്കാം. ഇത് നമ്മൾ ഈ ഒരു ബിസിനസ് ഇല്ലെങ്കിൽ നമ്മൾ എന്തായാലും വാങ്ങിക്കല്ലോ, വാങ്ങിക്കും. അപ്പൊ ഈ കമ്പനിയിൽ കൂടിയാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ഇത്രയേ ഉള്ളൂ. അപ്പോ ഇത് നല്ലതാണ് തോന്നുകയാണെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളടുത്തേക്കും ബന്ധുക്കളടുത്തേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടി വലിയൊരു ടേൺ ഓവർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും, വലിയൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതാണ് M I lifestyle marketing global private ലിമിറ്റഡിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു അവസരം, ഈ ഒരു സാധ്യത മനസ്സിലാക്കിയപ്പോഴാണ് ഞാനിതൊന്ന് സീരിയസ് ആയിട്ട് ഇറങ്ങി ചെയ്യാൻ തുടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ഈ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് എന്റെ I D create ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ഫുൾ ടൈം കരിയർ ആയിട്ട് ഏറ്റെടുക്കാൻ തുടങ്ങുന്നത്. അന്നൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഒന്നും ഈ ബിസിനസ് ചെയ്യുന്ന സമയത്തോ മീറ്റിംഗിന് വരുന്ന സമയത്തോ I T C റാങ്കിൽ കയറുന്ന സമയത്ത് ഒരു മ്യൂസിക് ഇവിടെ പ്രസന്റ് ചെയ്യൂല.
ഇന്നിവിടെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മീറ്റിംഗിന് ഇടയ്ക്ക് ബാലേട്ടൻ കൂടെ എന്ത് ചെയ്തു, മീറ്റിംഗിന് മതി നിർത്തിക്കോ എന്നുള്ള ലെവലിൽ സിമ്പൽ തന്നു കഴിഞ്ഞു എനിക്ക്. അതിന്റെ അർത്ഥം എന്താ? ആൾ ഇനിയുണ്ട് സാറേ സംസാരിക്കാൻ. കാരണം ആളുകൾ വന്നോണ്ടിരിക്കുക. N T C C T C ആളുകളെല്ലാം I T C റാങ്കിലേക്ക് കയറിക്കൊണ്ടേ ഇരിക്കുക, പുതിയ അച്ചീവേഴ്സ് വന്നോണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് ഇപ്പോഴും സംശയത്തോടുകൂടി ഇരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അതല്ല ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നാളെ നിങ്ങൾ ഓരോരുത്തരും ഈ മേഖലയിലെ I T C ഡയമണ്ടും യു ടി സി ഒക്കെ ആയിട്ട് കയറിപ്പോവും. അത്തരത്തിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ്.